നമസ്കാരം. കലുങ്കിന്റെ മതിലിൽ സ്കൂട്ടർ ഇടിച്ചുമറിഞ്ഞ് പരുക്കേറ്റ് രാത്രി മണിക്കൂറുകളോളം കലുങ്കിനടിയിൽ കിടന്ന യുവതി മരിച്ചു. മല്ലപ്പള്ളി മഞ്ഞത്താനം അരുൺസ് കോട്ടേജിൽ സിജി MBG ആണ് മരിച്ചത്. 25 വയസ്സായിരുന്നു. ഞായറാഴ്ച രാത്രിയായിരുന്നു സംഭവം. മുട്ടുമൺ ചെറുകോൽപ്പുഴ റോഡിൽ പമ്പ ജലസേചന പദ്ധതിയുടെ നീർപ്പാലത്തിനു സമീപമായിരുന്നു അപകടം. ഇവിടെ വാടകയ്ക്ക് താമസിക്കുകയാണ് സിജി. നീർപ്പാലത്തിന് താഴെ റോഡിലുള്ള കലുങ്കിൽ ഇടിച്ച ശേഷം സ്കൂട്ടറും യുവതിയും കലുങ്കിനടിയിലേക്ക് വീഴുകയായിരുന്നു. ഇന്നലെ പുലർച്ചെ 1 മണിയോടെ ഇതുവഴി കാറിൽ വന്നവരാണ് കലുങ്കിനോട് ചേർന്ന് കാലുയർന്നു നിൽക്കുന്നത് കണ്ട് 108 ആംബുലൻസിനെ അറിയിച്ചത്. 1:15 ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടു. ഭർത്താവ് അബ്ദീഷ് ഇടുക്കിയിലുള്ള ജോലിസ്ഥലത്തായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. 1/2 കിലോമീറ്റർ അകലെ ഭർത്താവിന്റെ മാതാപിതാക്കൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ നിന്ന് രാത്രി 9 മണിയോടെ ഭക്ഷണം കഴിച്ചിട്ട് പോയതാണെന്ന് വീട്ടുകാർ പറഞ്ഞു. കോയിപ്രം പോലീസ് കേസെടുത്തു. പാട്ടക്കാല അക്ഷയ സെന്ററിലെ ജീവനക്കാരിയായിരുന്നു. സംസ്കാരം പിന്നീട് നടക്കും.